ഒരുപാട് നല്ല വിഷ്വൽസ് ഉള്ള, ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള, എന്ന നല്ല ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ ഉള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. ഇപ്പോൾ ലൂസിഫറിനകത്ത് ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ സിനിമ അവസാനിക്കുമ്പോഴാണ് നമുക്ക് ഖുറൈശി എബ്രഹാം എന്ന് പറയുന്ന ഒരു ബിംബത്തിനെ, ഒരു പാരലൽ വേൾഡൊക്കെ ലീഡ് ചെയ്യുന്ന ഒരാളിനെ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ കാണാൻ പോകുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു എക്സ്പെക്ടേഷൻ ലെവലിലേക്ക് വരുന്നത് ഈ പറയുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, സോറി, ഈ അബ്രഹാം ഖുറൈശി ആരാണ്, അയാൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക, കാണുക, അയാളുടെ ആ സ്വാഗും അയാളുടെ ആ ഒരു ബിംബം എന്ത് ചെയ്യുന്നു എന്നുള്ളത് കാണുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ എക്സ്പെക്ടേഷൻസ്, ഒരുപാട് എക്സ്പെക്ടേഷൻസ് മനസ്സിൽ വെച്ച് സിനിമ കാണാൻ പോയ ആളുകൾക്ക് ആ സാധനം ഈ സിനിമ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ലെവലിൽ ആ എക്സ്റ്റെൻഡിൽ ഈ സിനിമ കൊടുത്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ ഇതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഈ സിനിമ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും നല്ല സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമയായിരുന്നു ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. ഏതൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ ഗോട്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ 2, പുഷ്പ, ഇങ്ങനത്തെ കുറേ സിനിമകളുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഇതേ ലെവൽ ബജറ്റിൽ വരുന്ന സിനിമയായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വേ ബെറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഡയറക്ഷനും സിനിമയും ആക്ഷനും എല്ലാം ഉള്ള ഒരു സിനിമയാണ് ശരിക്കും എമ്പുരാൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മളെ ആദ്യമേ ഈ സിനിമ ഇമോഷണലി നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഹുക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ റിയൽ ആയിട്ട് നടന്നിട്ടുള്ള റിയൽ ഇൻസിഡന്റുമായിട്ടാണ് അതിനെ കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ കണക്ഷനോട് കൂടെയാണ് നമ്മൾ ശരിക്കും സിനിമയിലേക്ക് കയറുന്നത്. എന്നിട്ട് പിന്നെ അതിന്റെ റിസംബ്ലൻസസും അത് ആരാണ് എന്താണ് അതിനകത്തുള്ളതെന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ പല ക്യാരക്ടേഴ്സും ഇതിനകത്ത് വന്നു പോകുന്നത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സാധനം നമുക്ക് കിട്ടും. പക്ഷെ അതൊന്നും തന്നെ നമുക്കൊരു വിരസത ഉണ്ടാക്കുന്ന രീതിയിലോ ഒരു സ്ലോ ഫേസിൽ പോകുന്ന രീതിയിലോ അല്ല. സിനിമ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് സിനിമ സ്ലോ ആണ്, സിനിമ ആവശ്യപ്പെടുന്ന സമയത്ത് സിനിമ ഹൈ ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഫസ്റ്റ് ഹാഫിൽ സ്ലോ ആണ്, സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഹൈ ആണെന്ന്. അപ്പൊ ഫസ്റ്റ് ഹാഫിൽ ഈ സെക്കൻഡ് ഹാഫിലേക്ക് എത്താനുള്ള വഴി തെളിയിക്കുന്നതും വഴി വെട്ടുന്നിടത്തും ഇച്ചിരി സ്ലോ വരുന്നുണ്ട്. പക്ഷെ ആ സ്ലോ സിനിമയ്ക്ക് നീഡഡ് ആയിട്ട് തന്നെയാണ് എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ റിവ്യൂവിൽ പറയുന്നത് ഈ സിനിമയുടെ ആ വശങ്ങളെ കുറിച്ചൊന്നുമല്ല. ഈ സിനിമയുടെ റിവ്യൂസ് പലതും ഞാൻ കണ്ട സമയത്ത് പല റിവ്യൂവേഴ്സും പറയുന്ന ഒരു കാര്യമാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് വളരെ ഫ്ലോപ്പായിരുന്നു, ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ റീസൺ ആയിട്ട് ഇവർ പറയുന്നത് ഒരു വ്യക്തികൾ തമ്മിലുള്ള വെഞ്ചൻസ് അല്ലെ വ്യക്തികൾ തമ്മിലുള്ള ശത്രുതയും പകയും തീർക്കലായി പോയി ഇതിന്റെ ക്ലൈമാക്സ് എന്നുള്ളതാണ് പറയുന്നത്.
കാരണം അവർക്കത് പറയാനുള്ള വകുപ്പുണ്ട്. കാരണം അബ്രഹാം ഖുറൈശി എന്ന് പറയുന്ന ഒരു ലോർഡിനെ, ഒരു കിങ്ങിനെ പ്ലേസ് ചെയ്തേക്കുന്നത് ആ രീതിയിലാണ്. പല പല രാജ്യങ്ങളിലേക്ക് അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സീനുകളിലേക്ക് പോകുന്നുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രജിത്തിനെ കണ്ണ് കെട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ കണ്ണ് തുറക്കുന്ന സമയത്ത് വേറെ രാജ്യത്തേക്ക് എത്തുന്നതും പറഞ്ഞാൽ അത്രയ്ക്ക് that much powerful he is എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരാള് ഒരു വ്യക്തിയുടെ പ്രതികാരത്തിന് വേണ്ടി കൂട്ടു നിൽക്കുന്ന ആ 1 on 1 ഫൈറ്റായി പോയി എന്നുള്ള ഒരു സാധനമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ക്ലൈമാക്സിനെ റീഡ് ചെയ്യേണ്ടത് അങ്ങനെ അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് റീഡ് ചെയ്തതിനെ തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അതിന് ഞാൻ ഇത് പറയാനുള്ള കാരണം സിനിമയെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിന്റെ പ്രതികാരം എന്ന് ഒരു സമൂഹത്തിൻ്റെയും കൂടെ ആയി മാറുന്നോ അന്ന് ആ പ്രതികാരത്തിന് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, അന്ന് നമ്മൾ ആ പ്രതികാരം നമ്മൾ തീർക്കും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ പൊളിറ്റിക്സും കേരളത്തിലുള്ള പൊളിറ്റിക്സുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോ നമ്മള് വിസ്മൃതിയിൽ ആണ്ടുപോയ പല കാര്യങ്ങളെ നമുക്ക് നമ്മുടെ കണ്ണിൻ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തരികയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും അത് പിന്നീട് എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ഡെവലപ്മെന്റ്സിലേക്കും ആളുകളുടെ വളർച്ചയിലേക്കും എത്തിയതെന്ന് വരെ ഈ സിനിമ പറയുന്നുണ്ട്. അതിനൊരു ഹാറ്റ്സ് ഓഫ്, കാരണം അത് പറയാൻ കുറച്ച് ധൈര്യം വേണം കേട്ടോ. അപ്പോൾ ആ സാധനം കേരളത്തിലേക്ക് കൂടെ വരുമ്പോൾ, കേരളത്തിലേക്ക് കൂടെ അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം, അത് ഡെമോക്രസിന്റെ വാള് പോലെ തലക്ക് മീതെ തൂങ്ങിയാടാണ്. അത് വാള് പോലെ വരുന്നുണ്ട് എന്ന് റിയലൈസ് ചെയ്യുന്ന ഒരു സമൂഹവും സൊസൈറ്റിയും ഒരു പൊളിറ്റിക്കൽ സമൂഹവും ഇവിടെയുണ്ട്. അപ്പൊ ആ സമൂഹത്തിന് കൂടെ അത് നീഡഡ് ആണ്. ആ ഒരു ആശയം അല്ലെങ്കിൽ ആ ഒരു അടിത്തറ പുൽകുന്ന ഒരാൾ ഇവിടെ വരരുത്, അല്ലെങ്കിൽ അതിനെ തടയിടണമെന്നുള്ളത്. അപ്പൊ ആ സമൂഹത്തിന്റെ ആവശ്യം ഈ വ്യക്തിയുടെ കൂടെ ആവശ്യത്തിലേക്ക് കണക്ട് ചെയ്ത് വരുമ്പോഴാണ് ആരിറങ്ങുന്നത്, അബ്രഹാം ഖുറേഷി ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു സംഘടനയാണെന്നുണ്ടെങ്കിലും ഒരു സൊസൈറ്റി ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാം തലപ്പത്തുണ്ടാവുന്നത് ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ ഒരു കൂട്ടമോ ആണ്. ആ കൂട്ടത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ആ ഒരു ആശയധാര അല്ലെങ്കിൽ ആ ഒരു ആശയധാരയെ നമുക്ക് ഒരിക്കലും ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, പക്ഷേ അതിന്റെ പ്രവർത്തനത്തിനെ മന്ദീഭവിപ്പിക്കുന്നത് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ ഹിറ്റ്ലറിനെ ഇല്ലാണ്ടാക്കിയ സമയത്താണ് ഈ ഫാസിസം ഈ ജർമ്മനിയിൽ നിന്ന് ഇല്ലാണ്ടായി പോകുന്നത് എന്നുള്ളൊരു കാര്യം പറയുന്ന പോലെ തന്നെ അതാണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ഒരാളിട്ട് കൂടെ നിൽക്കുന്ന ഒരാൾക്ക് പ്രതികാരം തീർക്കണം, അതിനു വേണ്ടിയിട്ട് നമ്മുടെ അബ്രഹാം ഖുറേഷി ഇറങ്ങിപ്പോയിട്ട് പ്രതികാരം തീർക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. തന്നെ അതിനെ റീഡ് ചെയ്തത് തെറ്റിപ്പോയിട്ടുണ്ട് പല റിവ്യൂസിലും പല റിവ്യൂവേഴ്സിനും എന്നുള്ളതാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ ആ ഒരു ക്ലൈമാക്സ് ഫൈറ്റ്, ഇപ്പൊ എല്ലാവരും പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതായത് ജംഗിളിലുള്ള ഒരു ക്ലൈമാക്സ് ഫൈറ്റിനെ കുറിച്ച്. കാരണം അത് ബ്യൂട്ടിഫുള്ളി അത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ അതിലേറെ ഇഷ്ടമായത് ഈ ക്ലൈമാക്സിലേക്ക് വരുന്ന ഫൈറ്റാണ്. കാരണം അതൊരു ഒരു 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 പാട്ട്, ഒരു മ്യൂസിക്കിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഫൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനൊരു താളം, അതിനൊരു ഭയങ്കര രസമുണ്ടായിരുന്നു അത് കണ്ടിരിക്കാൻ എന്നുള്ളതാണ്. കാരണം ആ ഫൈറ്റ് ടേക്ക് പ്ലേസ് ചെയ്യുന്ന സ്ഥലത്തിന് ഈ സിനിമയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആ സ്ഥലത്ത് അത് നടക്കുമ്പോൾ, ആ ആളുകളുമായിട്ട് അത് നടക്കുന്ന സമയത്ത് അതിന് നല്ല ഇമോഷണൽ കണക്ഷൻസും കാര്യങ്ങളും അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അഫ്കോഴ്സ് ഈ കാട്ടിനകത്ത് നടക്കുന്ന ഫൈറ്റും നല്ലതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ സിനിമ പൊളിറ്റിക്കലാണ് ഈ സിനിമ. യഥാർത്ഥത്തിൽ പല കാര്യങ്ങളും പല ആൾക്കാരെയും റീഇൻഫോഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയാണ് ശരിക്ക് എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയാനും ഒരു ധൈര്യം വേണം എന്നുള്ളതാണ്. അപ്പൊ ഈ സിനിമ കണ്ടപ്പോൾ, സിനിമ കണ്ട് കഴിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ റിവ്യൂസ് എല്ലാം കാണുന്നത്. ഇതിന് മുന്നേ ഞാൻ റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്പോയിലർ ആവും, അതായത് ഒരു എന്തെങ്കിലും ഒരു തോട്ട് വെച്ച് പുലർത്തിയിട്ട് സിനിമ കാണണ്ട, അപ്പിയർ ചെയ്യണ്ട എന്നുള്ളത് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഈ സിനിമ എനിക്ക് 100% സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുണ്ട്. പക്ഷെ സാറ്റിസ്ഫൈഡ് അല്ലാതിരുന്ന ഒരു ഏരിയ ഉണ്ട്. അതെന്ന് പറയുന്നത് ലാലേട്ടന്റെ ഇൻട്രോയിൽ കൊടുത്തിട്ടുള്ള ഇൻട്രോ മ്യൂസിക് ആണ്. അവൻ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും എപ്പോഴാണ് ആ പെട്ടപ്പിക്കുന്ന സാധനം വരുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ അത് സംഭവിച്ചില്ല. കുറച്ചും കൂടെ ഒരു ലോ ഒരു ഫേസിൽ ഒരു ഇതിൽ ഈ സിനിമ പോയി എന്നുള്ളതാണ്. പിന്നെ സ്ഥലങ്ങൾ കാണിച്ചേക്കുന്നത് എൻ്റെ പൊന്നെ എക്സ്ട്രീംലി ഗുഡ്, എക്സ്ട്രീംലി ഗുഡ് എന്ന് വേണമെങ്കിൽ പറയണം. കാരണം ഇതിനകത്ത് ഗ്രാഫിക്സ് ഇല്ല, റിയൽ സ്ഥലങ്ങൾ പോയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു റിച്ച്നെസ് ഈ സിനിമയിൽ ശരിക്കും കാണാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ സ്ഥലങ്ങളിൽ ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്യുന്ന സമയത്തുള്ള ഒരു റിച്ച്നെസ് ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ പ്രകൃതി തരുന്ന ആ മനോഹാരിത. അതായത് ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടറെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ ക്യാരക്ടർ എവിടെ നിൽക്കുന്നോ ആ ടെറൈനും കൂടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിങ്ങനെ മാച്ചായി വരുന്നത് നമുക്ക് കറക്റ്റ് ഈ സിനിമയിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഇൻട്രോ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ആഫ്രിക്കൻ ഒരു സ്റ്റേറ്റിലാണ്, സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, അത് അവിടെ പ്ലേസ് ചെയ്തേക്കണം കിണ്ണായിരുന്നു. മറ്റേ എനിക്കൊന്ന് അപ്പാഷെ ഹെലികോപ്റ്ററുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് അതും ഗ്രാഫിക്സ് അല്ലാണ്ട് റിയൽ ഹെലികോപ്റ്റേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്തുള്ളൊരു ഭംഗി, ഒരു മനോഹാരിത അതിനകത്ത് കാണണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണണ്ട, OTTയിൽ കണ്ട ഈ എഫക്റ്റ് കിട്ടുമെന്ന് I don't believe. മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണണ്ട. ഇത്രയും കാലം പാൻ ഇന്ത്യ സിനിമ എന്ന് പറഞ്ഞിട്ട് തെലുങ്കുന്നും തമിഴെന്നൊക്കെ ഇറങ്ങിയിട്ടുള്ള സിനിമേൻ്റെ ഒക്കെ മുകളിൽ നിൽക്കുന്ന ഒരു കിണ്ണ സാധനമാണ് ശരിക്കും എമ്പുരാൻ എന്ന് പറയുന്നത്.